Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നത് നിങ്ങളുടെ പേഴ്സന്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത് പല ആൾക്കാരുടെയും പേഴ്സൺ ഫൈനാൻഷ്യലി വളരെ ഡിസ്റ്റർബാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ജോബിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയോ ഇല്ലെങ്കിൽ ഇവരുടെ ഫൈനാൻഷ്യൽ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ മേൽ എന്തെങ്കിലും ലോൺ ഉള്ളത് കാരണം ഇവർക്ക് എന്തോ പൈസ അങ്ങോട്ട് തിരിച്ചടയ്ക്കേണ്ടത് കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇവരുടെ സഹോദരി മാരേജ് ചെയ്യേണ്ട ആ ഒരു സമയമായിട്ടുണ്ട് എങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ഇവരുടെ മേലായിരിക്കാം. അത് കാരണം ഇവർ പൈസയുടെ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഒന്ന് സ്റ്റേബിൾ ആയാൽ മാത്രമേ ഇവർക്ക് നിങ്ങളെ മാരേജ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ഹോപ്പ്ഫുള്ളായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ സ്റ്റേബിളായാൽ ഉറപ്പായിട്ടും നിങ്ങളെ ഇവർ മാരേജ് ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ ഇവിടെ തിടുക്കം കാണിക്കുകയാണ്. അതായത് എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ മാരേജ് ചെയ്യണം, എന്റെ വീട്ടിൽ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട് വേറെ കല്യാണം കഴിക്കാൻ. അപ്പോൾ ഇവർ ഇങ്ങനെയും നിങ്ങളോട് പറയും, നിങ്ങൾക്ക് അങ്ങനെയാണ് തിടുക്കമാണ് എങ്കിൽ നിങ്ങൾക്ക് ഡിസർവിങ് ആയിട്ടുള്ള ആ ഒരാളെ കണ്ടുപിടിച്ച് നിങ്ങൾ മാരേജ് ചെയ്തോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകൂ, എനിക്ക് വേണ്ടി സ്റ്റക്കായിട്ടിരിക്കേണ്ട എന്നും ഇവർ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഒരു സെൽഫിഷായിട്ടുള്ള വേയിൽ അങ്ങനെ നിങ്ങളോട് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് ഇവരുടെ ആ ഒരു ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് മുക്തരായാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ ലൈഫിൽ സഡനായിട്ട് ഇവർ എന്തോ ഒരു ബേ ബാഡായിട്ടുള്ള ഫേസ് കണ്ടു. അതായത് പെട്ടെന്ന് സഡനായിട്ട് ഇവരുടെ ജോലി പോവുകയോ അല്ല എങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുകയോ എന്തെങ്കിലും ഒരു നഷ്ടം ഇവർക്ക് സംഭവിക്കുകയോ എന്തോ ഒരു ബാഡായിട്ടുള്ള ഫേസ് ഇവർ കണ്ടു. അപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം ഇവർ പറയുന്നതാണ്. അതായത് എന്റെ ലൈഫിൽ എനിക്ക് ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ പോകേണ്ട അവസ്ഥ വന്നു എന്ന് നിങ്ങളോട് ഇവർ പറയുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ് എങ്കിൽ ഇവരുടെ മാരീഡ് ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നടക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു കാര്യം ഇവർ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഒത്തിരി കുറേ നാളായിട്ട് അറിയുന്ന ആൾക്കാരാണ്. പരസ്പരം ഒത്തിരി അധികം നിങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയും, നിങ്ങൾക്ക് ഒത്തിരി ചേഞ്ചസ് വന്നു, നിങ്ങളുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് വന്നു, നിങ്ങളിപ്പോൾ എന്റെ മേൽ എപ്പോഴും ബ്ലെയിം ചെയ്യുകയാണ്, നിങ്ങൾ എന്തിനാ എന്നെ എപ്പോഴും എന്നോട് ഫൈറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഇവരുടെ മേൽ വിശ്വാസമില്ലാത്തതുപോലെ നിങ്ങളെപ്പോഴും ഇവരോട് ഫൈറ്റ് ചെയ്യുന്നു, ഓരോ കാര്യത്തിൻ്റെ കുറ്റം ഇവരുടെ മേൽ കാണിക്കുന്നു. അപ്പോൾ ഇത്ര നാൾ എന്നെ അറിയുന്ന ആളല്ലേ നിങ്ങൾ, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ടുള്ളൊരു എനർജി. ഇവിടെ സംശയവും ട്രസ്റ്റ് ഇഷ്യൂവും കാരണം കുറേ ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഈ ഒരു മെസ്സേജിൽ കൂടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ പറയുന്നത് നിങ്ങളില്ലാതെ ഇവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളില്ല എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ ഇവർക്ക് ഒന്നിനും ഒരു സമാധാനമോ ഒരു സന്തോഷമോ ഒന്നും തന്നെ ഇല്ലാതെ എപ്പോഴും ഡിസ്റ്റർബ് മൈൻഡോടെ ഇരിക്കുകയാണ് ചെയ്യുന്നത് ഇവർ എന്നാണ് ഇവിടെ നിങ്ങളോട് പേഴ്സൺ പറയുന്നത്. നിങ്ങളില്ല എങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക സമാധാനം ഉണ്ടാവത്തില്ല. ഇവർക്ക് ജോബിൽ പോലും ലോസസ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ഇവർക്ക് ഒന്നിലും ഒരു മനസ്സുണ്ടാവത്തില്ല. എന്ത് ചെയ്യുവാനും മനസ്സ് വേണ്ട. ആ ഒരു മനസ്സ് നിങ്ങളുടെ അടുത്താണുള്ളത്. ആ മനസ്സ് നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ ഇവർക്ക് ഒന്നിലും ഒരു സന്തോഷമോ സമാധാനമോ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവത്തുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഈ മെസ്സേജിലൂടെ നിങ്ങളില്ലാതെ ഇവർ ഇൻകംപ്ലീറ്റ് ആണ് എന്നാണ്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇവർ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇവർക്ക് വേണ്ടി നിങ്ങൾ ലക്കി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇവർ ആഗ്രഹിക്കുന്നത് എപ്പോഴും നിങ്ങൾ ഇവരുടെ കൂടെ ഇരിക്കണമെന്നാണ്. അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായി നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാകണം. ഇവരുടെ ശക്തി നിങ്ങളാണ്. ഇവർ ഒരിക്കലും നിങ്ങളെ തളർന്നിരിക്കുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്ട്രെങ്തിലിരിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്ക് സ്ട്രെങ്ത് വേണമെങ്കിൽ നിങ്ങൾ സ്ട്രെങ്തിലിരുന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ. ഇവർ നിങ്ങളെ ഇവരുടെ ശക്തിയായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാർ എന്തോ ഒരു ഡിസിഷൻ എടുത്തു, അത് കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ഹൃദയം ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ് എന്നാണ് ഇവിടെ ഇവർ പറയുന്നത്. അതായത് ഇവർ ആഗ്രഹിച്ചതുപോലെ ഒരു ഡിസിഷൻ ഇവരുടെ വീട്ടുകാരെടുത്തില്ല, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് അവർ എടുത്തത്. എന്തായാലും എന്തോ ഒരു ഡിസിഷൻ ഇവിടെ സംഭവിച്ചു, അത് കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആണ് എങ്കിൽ ഇവരെ സമ്മതിപ്പിക്കുന്നില്ലായിരിക്കാം നിങ്ങളുമായിട്ട് മാരേജിന്. വീട്ടുകാർ പറയുന്ന ആളെ മാരേജ് ചെയ്താൽ മതി എന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ പേരൻസ് പറഞ്ഞിട്ടുണ്ടാകും. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും ഇവർക്ക് ഒരു സപ്പോർട്ടിങ് സിസ്റ്റം കിട്ടുന്നില്ല ഇവരുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന്. എന്തോ ഒരു തീരുമാനം ഇവരുടെ വീട്ടുകാർ ഇവിടെ അടിച്ചേൽപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കാരണം ഇവർ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എനർജീസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കുറച്ച് Message നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ഇതായിട്ടുള്ള. ഫസ്റ്റ് Message, ഇവരുടെ ശക്തി നിങ്ങളാണ്, നിങ്ങൾ എപ്പോഴും ശക്തിയുള്ളവരായിരിക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്.
നിങ്ങൾ ഒരിക്കലും തളർന്നിരിക്കുന്നത് കാണുവാൻ ഇവർക്ക് ആഗ്രഹമില്ല. എപ്പോഴും ഒരു ബാലൻസിലിരിക്കുന്നത് കാണാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടി സിറ്റുവേഷൻ പ്രശ്നമായിട്ടിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങളും അതേപോലെ നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി പ്രശ്നമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളും ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്യാനാണ് ഇവരും ആഗ്രഹിക്കുന്നത് എന്നാണ് സെക്കൻഡ് Message. ഇവർ ഒരിക്കലും കൺഫ്യൂഷനിലിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നെക്സ്റ്റ് Message, വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഇവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെസ്റ്റിവലിലായിരിക്കും ആ സമയം ഇവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് Message, നിങ്ങൾ തമ്മിലുള്ള ബന്ധം പാസ്റ്റ് ലൈഫ് ബന്ധമാണ്, ഡിവൈൻ കണക്ഷനാണ്. നിങ്ങൾ തമ്മിൽ പരസ്പരം ടെലിപ്പതിക്കലി കണക്റ്റഡ് ആണ്. പരസ്പരം Message നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടെലിപ്പതിക്കലി കൈമാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണും മനസ്സിലായിട്ടുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വേണ്ടി മാത്രമാണ് ഈ ഭൂമിയിൽ ജനിച്ചത് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണും മനസ്സിലാകുന്നുണ്ട്. നെക്സ്റ്റ് Message, നിങ്ങൾക്കിടയിൽ എന്തോ അൺസോൾവിങ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അത് എത്ര സോൾവ് ചെയ്യാൻ ശ്രമിച്ചാലും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് ആ ഒരു പ്രോബ്ലം സോൾവ് ആകണമെന്നും ഈ ലോകത്തിന് മുന്നിൽ നിങ്ങൾ തമ്മിൽ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രം ഇവർ ആ ഒരു പ്രോബ്ലത്തെ സോൾവ് ആക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് റീച്ച് ഔട്ട് ആവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഇവർക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതാണ്. നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് എല്ലാം ഇവർ റീസോൾവ് ആക്കുന്നതാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ റെസൊണേറ്റ് ചെയ്ത് ആ Message മാത്രം എടുക്കുക, ബാക്കി കളഞ്ഞേക്കുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.